Cool Shorts പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നോർമലായിട്ടുള്ള വൈറ്റ് മയണൈസിൽ നിന്നും 4 ടൈപ്പിലുള്ള മയണൈസ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വൈറ്റ് മയണൈസിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. എഗ്ഗോ ഓയിലോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള മയണൈസാണിത്. ഇതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കിനി ആദ്യത്തെ ഫ്ലേവർ തയ്യാറാക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു പിടി പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. അതുപോലെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് മയണൈസിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് കുറച്ച് മയണൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ആദ്യത്തെ ഫ്ലേവറിലുള്ള മിക്സ്ഡ് ഹെർബ് mayonnaise റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഞാൻ ഒരല്പം വൈറ്റ് മയണൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലേവറിലുള്ള Chilly garlic mayonnaise റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലേവർ തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് വൈറ്റ് മയണൈസ് അല്പം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇനി ഒരല്പം കസൂരി മേത്തി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഫ്ലേവറായിട്ടുള്ള തന്തൂരി മയണൈസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മയണൈസിൽ നിന്നും നമ്മളിപ്പോൾ 3 ഫ്ലേവറിലുള്ള മയണൈസ് മിനിറ്റുകൾ കൊണ്ട് തന്നെ തയ്യാറാക്കി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.